ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനങ്ങളാണല്ലോ. നമുക്ക് ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം വിശുദ്ധ അൽഫോൻസാമ്മയുടെ കരങ്ങളിലൂടെ ഈശോയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഒരുമയോടെ പങ്കാളിയായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ പീഠാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയ രഹസ്യങ്ങളിൽ പങ്കുചേരുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മേ, വിശുദ്ധിയിൽ വളർന്ന് സ്വർഗീയ മഹത്വത്തിൻ്റെ കിരീടമണിയുവാൻ നിനക്ക് ഭാഗ്യമുണ്ടായല്ലോ. ഭാരതസഭയുടെ അലങ്കാരമായ നിൻ്റെ പക്കൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ മാതൃരാജ്യത്തെയും ഭരമേൽപ്പിക്കുന്നു. ഓ സഹനത്തിൻ്റെ പുത്രി, ഞങ്ങൾ നിൻ്റെ മാതൃക അനുകരിച്ച് ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലെല്ലാം ദൈവത്തിൻ്റെ പരിപാലന കാണുവാനും അവിടെ തിരുമനസ്സിന് കീഴ്വഴങ്ങി ജീവിക്കുവാനും അവസാനം നിന്നോട് കൂടി സ്വർഗത്തിൽ എത്തിച്ചേരുവാനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗം സ്വീകരിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗം അത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ കരങ്ങളിലൂടെ ഈശോയുടെ സന്നദ്ധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരുമിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. സഹനവും ത്യാഗവും വഴി ഈശോയുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിച്ച അൽഫോൻസാമ്മേ, ഞങ്ങളുടെ എല്ലാ ജീവിത ക്ലേശങ്ങളിലും ദുഃഖങ്ങളിലും ദൈവഹിതം ദർശിക്കുവാനും അവിടുത്തെ പരിപാലനയിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ജീവിക്കുവാനും ഞങ്ങൾ ശക്തരാകുവാൻ അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കാൽവരി മലയിലെ കുരിശിൽ സ്വയം സമർപ്പിച്ച ഈശോയെ അനുകരിച്ചുകൊണ്ട് സ്വയം ബലിവസ്തുവായി ഹോമിക്കപ്പെടുവാൻ അഭിലഷിച്ച അൽഫോൻസാമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളെയും സ്നേഹത്തിൻ്റെയും സ്വയം ദാനത്തിൻ്റെയും നിരന്തര ബലിയായി സമർപ്പിക്കുവാൻ ഞങ്ങൾ എല്ലാവരും യോഗ്യരാകുവാൻ വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞാൻ എന്നെ മുഴുവനും കർത്താവിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അവിടുത്തെ ഇഷ്ടം പോലെ എന്നോട് ചെയ്തു കൊള്ളട്ടെ എന്ന് ഏറ്റുപറഞ്ഞ അൽഫോൻസാമ്മേ, പ്രാർത്ഥനാ ചൈതന്യവും വിശ്വാസ തീക്ഷ്ണതയും പ്രത്യാശയും നിറഞ്ഞ ജീവിതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും പ്രാപ്തരാകുവാൻ വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എനിക്കെൻ്റെ ഈശോയെ മാത്രം മതി, മറ്റൊന്നും എനിക്ക് വേണ്ട എന്നേറ്റുപറഞ്ഞ അൽഫോൻസാമ്മേ, ഞങ്ങളുടെ യുവതി യുവാക്കളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അങ്ങേ മാതൃക അനുസരിച്ച് നന്മയിലും വിശുദ്ധിയിലും വളരുവാനും ജീവിത മൂല്യങ്ങളും സന്മാർഗത്തിലും ദൈവവിശ്വാസത്തിലും അടിയുറച്ച് ഉചിതമായ ജീവിതാന്തസ് കണ്ടെത്തി ജീവിക്കുവാനും അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാവരോടും എനിക്ക് സ്നേഹമാണ്, ആരെയും വെറുക്കാൻ എനിക്കൊരിക്കലും കഴിയുകയില്ല എന്ന് ഉദ്ഘോഷിച്ച അൽഫോൻസാമ്മേ, ഞങ്ങളുടെ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയും ഭരണാധികാരികളുടെ നന്മയ്ക്കും ക്ഷേമത്തിനു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയും തിരുസഭാ അധികാരികളെയും ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത അൽഫോൻസാമ്മേ, സഭയുടെ തലവനായ പരിശുദ്ധ പിതാവിനെയും എല്ലാ സഭാധ്യക്ഷന്മാരെയും വൈദികർ, സന്യാസിനി സന്യാസികൾ, അൽമായ പ്രേക്ഷിതർ എന്നിവരെയും പരിപാലിക്കുവാനും ആത്മീയ നന്മകളാലും ദൈവിക സുഹൃതങ്ങളാലും നിറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ജീവിതമാകുന്ന ജീവിത അനുഭവങ്ങളാകുന്ന കുരിശുകളെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അറിയുന്ന കാരുണ്യവാനായ കർത്താവെ, അൽഫോൻസാമ്മ വഴി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും, വിശിഷ്യ ഞങ്ങളിന്ന് പ്രത്യേകമായി സമർപ്പിച്ച പ്രാർത്ഥനയും കരുണാപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ തൃക്കരം നീട്ടി ഞങ്ങളെ ആശീർവദിക്കുകയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ നാടിനെയും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഈശോ നമുക്ക് നൽകുന്ന ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങളുടെ സഹനങ്ങളും രോഗങ്ങളും മാറ്റിത്തരണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ വലിയ നന്മകൾ, കൃപകൾ ഞങ്ങളുടെ കുടുംബത്തിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും വാങ്ങിത്തരണമേ എന്ന പ്രാർത്ഥനയോടെ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.